നമസ്കാരം. നാം നിത്യേന ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾ എല്ലാം ഒറിജിനലല്ല. അതിന് തെളിവാക്കുന്ന ഒരു വാർത്തയാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം രാത്രി 12 മണിക്ക് പതിയിരുന്ന് പിടിച്ച ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
നമ്മളെ മാർക്കറ്റിൽ സുലഭമായിട്ട് കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ GST ഉപയോഗിച്ച് കച്ചവടം ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണത്, ഡെറ്റോളാണ്. ഇദ്ദേഹം ഈ കൊറോണ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സാധനം സുലഭമായിട്ട് മാർക്കറ്റിൽ GST ഒന്നും ഇല്ലാതെ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് വളരെ ഭംഗിയായിട്ട് മറ്റുള്ള നമ്മൾ വിതരണ വ്യാപാരികളെ പറ്റിക്കുന്ന രീതിയിലുള്ളൊരു കച്ചവടമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങളിവിടെ തടഞ്ഞിടുകയും സാധനം വന്ന് നോക്കിയപ്പോൾ തന്നെ അത് സംശയം കൊണ്ട് തുറന്നു നോക്കിയപ്പോൾ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് മനസ്സിലായി. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന വിതരണ വ്യാപാരികർക്ക് അതറിയാം ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെ ഞങ്ങൾ GST ഉദ്യോഗസ്ഥരെ വിളിക്കുകയും അവർ വന്നു. അവരും കുറ്റം ചെയ്തവൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അതല്ലാതെ വിതരണ വ്യാപാരികൾക്ക് അനുകൂലമായൊരു നിലപാടല്ല അവർ സ്വീകരിച്ചത്. പോലീസിനെ വിളിച്ചപ്പോൾ പോലീസിൻ്റെ നിസ്സംഗതയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ പോലീസ് വന്നു. വന്ന അതിൻ്റെ ഉടമ പിന്നെ ലോഡുമായിട്ട് കൊണ്ടുവന്ന ഉടമസ്ഥനെ, ആ ഡിസ്ട്രിബ്യൂട്ടറെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി. രണ്ടാമത് വണ്ടി നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി പോവുകയാണ്. എന്ത് നീതിയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്? ഞങ്ങൾക്കൊരു ഉറപ്പില്ല. ഞങ്ങൾ ഇത്രയും ഉറക്കവും നഷ്ടപ്പെടുത്തി ഇവിടെ നിൽക്കുകയാണ്. ഇത്രയും പേര് ഡിസ്ട്രിബ്യൂട്ടർമാർ, സംഘടനയുടെ നേതാക്കളും എല്ലാവരും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ എന്തായാലും ഒരു നീതി ഞങ്ങൾക്കുണ്ടാവണം.
നിത്യോപേന ഉപയോഗിക്കുന്ന പല സാധനങ്ങളും മായം ചേർക്കുന്നു, ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നു എന്നൊക്കെ എല്ലാവരും പറഞ്ഞു കേട്ടതല്ലാതെ ഇത് തെളിവ് സഹിതം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന സാനിറ്റൈസറിന് വേണ്ടി ഉപയോഗിക്കുന്ന ഡെറ്റോള്, ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ഹാർപ്പിക്ക് വരെ ഡ്യൂപ്ലിക്കേറ്റ് സാധനം കൊണ്ട് കോയമ്പത്തൂരിൽ നിന്ന് ഒരു മിനി ലോറിക്കകത്ത് കൊല്ലം മൈലാപ്പൂർ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന ഒരു സ്ഥാപന ഉടമയുടെ വീട്ടിലെത്തിയപ്പോൾ ബില്ലിൽ കണ്ട മാറ്റമാണ് ഇത് സത്യം വെളിച്ചത്ത് വന്നത്.
ഈ ഉൽപ്പന്നം ഡെറ്റോളാണ്. നമ്മളെല്ലാവരുടെ വീട്ടുകളിൽ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റായി ഉപയോഗിച്ച് നമ്മളെ മുറിവുകളിലും കുഞ്ഞുങ്ങളിലെല്ലാം ഉപയോഗിക്കുന്ന സാധനമാണ്. ഹൈജീനിക്കായിട്ടുള്ള സാധനമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാ വീടുകളിലും ഉപയോഗിക്കുന്ന സാധനം വളരെ സുലഭമായിട്ട് നമ്മളെ നാട്ടിൽ ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ട് വിൽക്കുമ്പം സർക്കാരിന് നമ്മൾ പ്രതികളെ പിടിച്ചു കൊടുത്തിട്ട് പോലും GST department വേണ്ട രീതിയിൽ അവരെ കൈകാര്യം ചെയ്യാൻ സാധിക്കാത്തത് വളരെ ദുഃഖകരമായ അവസ്ഥയാണ്.
ഉടനെ തന്നെ GST വകുപ്പിനെയും കൊട്ടിയം പോലീസിനെയും അറിയിച്ചു. പോലീസ് വന്ന് ഈ സാധനങ്ങൾ സീസ് ചെയ്ത് വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് ഏതാണ് ഒറിജിനൽ, ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് അറിയാൻ വയ്യ. ഇതിനൊരു അറുതി വരുത്തുവാൻ നമ്മുടെ സർക്കാർ ഉടൻ തന്നെ ഇടപെടൽ നടത്തണം. നമ്മൾ കൂടുതലും ഇപ്പം കടകൾക്ക് പകരം ഹോസ്പിറ്റലുകളാകുന്നതിൻ്റെ കാര്യം തന്നെ ഇതാണ്. ഓരോ സാധനങ്ങളും അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങി വിപണിയിൽ എത്തുകയാണ്. ഇത് കണ്ടുപിടിക്കാൻ മാർഗമില്ല. നാം ഓരോരുത്തരും ഉപയോഗിക്കുന്ന നിത്യേന ഉപയോഗിക്കുന്ന സാധനങ്ങൾ പലതും ഡ്യൂപ്ലിക്കേറ്റാണ്. ഏതാണ് ഒറിജിനൽ എന്നറിയാൻ നമുക്ക് പാടാണ്. കടയിൽ നിന്ന് കിട്ടുന്ന ഡീലർ ഇല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർ ഒറിജിനൽ സാധനമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തുവാൻ ഒരു സംവിധാനം കൂടെ കേരളത്തിൽ അനിവാര്യമായിരിക്കുന്നു.
ഞാൻ നേഷ ഏജൻസിയുടെ ഓണറാണ്. എനിക്ക് ഇവിടെ ഒരു സ്റ്റോക്ക് മൂന്നാല് ദിവസമായിട്ട് ഡെറ്റോളിന്റെ സ്റ്റോക്കിന് വേണ്ടി പുള്ളി വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നിയിട്ട് ഇന്ന് ലാസ്റ്റ് എനിക്ക് സ്റ്റോക്ക് വന്നു. സ്റ്റോക്ക് വന്നപ്പം ബില്ലിനകത്ത് സാനിറ്റൈസർ എന്ന് അടിച്ചപ്പോഴത്തേക്ക് ഞാൻ ചെക്ക് ചെയ്തു. അപ്പോൾ ഞാൻ ഉടനെ എന്റെ ജില്ലാ കമ്മിറ്റിയിലെ ആൾക്കാരെ ഞാൻ വിളിച്ച് സംസാരിച്ചു. അപ്പം ഡിസ്ട്രിബ്യൂഷൻ, അപ്പം ഒരു കാര്യം ചെയ്യ്, നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതെന്തോ വ്യത്യാസം തോന്നിയെന്ന് പറഞ്ഞു. പക്ഷേ ആ വ്യത്യാസം തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയപ്പോഴേ ഫുള്ളായിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് മനസ്സിലായി.
സ്കാൻ ചെയ്തു.
സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് പിന്നെ പുള്ളിയുടെ ആ ഒരു വളർച്ചയും കാര്യങ്ങളും കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണ്. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ ഇത് ഒരു കുട്ടികളും ബാക്കിയുള്ളവർ യൂസ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്ര ഇനിഷ്യേറ്റീവ് എടുത്തത്. ഇല്ലെങ്കിൽ നമ്മളിതിന്റെ പുറകെ നടക്കത്തുമില്ല, എടുക്കത്തുമില്ല. ഞങ്ങൾക്ക് ആർക്കും വേറെ ആർക്കും ഒന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നോക്കുന്നത്.
ആൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ കാണിച്ച ഈ ധൈര്യം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വ്യാജ ഉൽപ്പന്നങ്ങൾ പിടിക്കാൻ കാണിച്ച ആ ധൈര്യത്തെ ഈ അസോസിയേഷനെ എത്ര കണ്ട് പ്രശംസിച്ചാലും കഴിയില്ല. ക്യാമറമാൻ ടൈറ്റസ് രാജനൊപ്പം രാഗം രാധാകൃഷ്ണൻ, പ്രസ് മലയാളം.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.